ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. പുളിശ്ശേരി ഇവിടെ ഒരു പൈനാപ്പിളാണ്, ചെറിയൊരു പൈനാപ്പിൾ, നല്ലപോലെ പഴുത്തതാണ്. ഒരു പീസ് വെള്ളരിക്ക, ഒരു മൂന്ന് വെണ്ടയ്ക്ക, രണ്ട് ചേമ്പും കിഴങ്ങ്, രണ്ട് വെള്ള പച്ചമുളക്. നമുക്കിനി കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി എടുക്കാം. നമ്മളെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈനാപ്പിൾ ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. പിന്നെ വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുത്തത്. രണ്ട് ചേമ്പും കിഴങ്ങ് നമ്മൾ തൊലിയൊക്കെ ചെത്തി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ട പച്ചമുളകാണ് വെള്ള, രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക. ഇത് നമുക്ക് പൈനാപ്പിൾ എന്നിട്ട് വിഷു നമ്മൾ കണി വെച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നൊരു പുളിശ്ശേരി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് അവിക്കാൻ വെക്കാം. ഇത് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പെട്ടെന്ന് വേവണ, എല്ലാം പെട്ടെന്ന് വേവണ കഷ്ണങ്ങളായതുകൊണ്ട് വെള്ളം കുറച്ചേ വെച്ചിട്ടുള്ളൂ. കാരണം നമുക്ക് പുളിശ്ശേരിക്ക് അധികം വെള്ളം വേണ്ട. നമ്മളിനി തൈര് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ രണ്ടാമത് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ കഷ്ണം ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി പൈനാപ്പിളിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് വേവുന്ന സമയത്തേക്ക് അതിനോട് ആവശ്യമായിട്ടുള്ള കൂട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ജീരകം, വെളുത്തുള്ളി. നമുക്കിത്രയും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ പുളിശ്ശേരിക്ക് വേണ്ടി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കേട്ടോ. ആ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ തന്നെയാണ് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തത്. നമുക്കിനി ഇതിലോട്ട് ഈ കൂട്ടൊഴിച്ച് കൊടുക്കാം. കൂട്ടൊഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി തൈര് ഒഴിച്ച് കൊടുക്കാണ്ട് കേട്ടോ. കൂട്ട ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഇളക്കി നമുക്കെടുക്കാം. നമ്മൾ കൂട്ടൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക്, നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തൈരും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി കുറവുണ്ടായിരുന്നു, അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. പിള്ളേർ ഓടി ഓടി വരുന്നുണ്ടായിരുന്നു, അമ്മ നല്ല മണമെന്ന് പറഞ്ഞ്. പുളിശ്ശേരിക്ക് വേണ്ടി നമ്മൾ കടുവറക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, അതിലോട്ടിന് മുളക് കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ എരിച്ചോറ് നമ്മൾ കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടുവറുത്തതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിക്കുന്നത് കൊണ്ടാണ് അധികം നമ്മൾ വെള്ളം ചേർക്കാത്തത്. നമുക്കിതിലോട്ട് ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ചൂടിലോട്ട് നമ്മൾ തൈര് ഒഴിക്കുന്നതേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്.
നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര താല്പര്യമുള്ളവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ കേട്ടോ. നല്ല അടിപൊളി, നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ ഉണ്ട്. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുക ഇത് മാത്രം മതി, വേറെ ഒരു കൂട്ടാനും വേണ്ട. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. Okay, bye bye, tata.